കോട്ടയ്ക്കലിന്റെ പച്ചക്കോട്ട പൊളിക്കാൻ സി പി എമ്മിനായില്ല. ഏറെ വിവാദങ്ങളുണ്ടാക്കിയ കോട്ടയ്ക്കൽ നഗരസഭ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടം തന്നെ നടന്നു. ഇരുമുന്നണികളും ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തിയ തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ശക്തമായ അടിത്തറ ഇളക്കാൻ സി പി എമ്മിന് കഴിഞ്ഞില്ലെന്നു മാത്രമല്ല, ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് വാർഡുകൾ നിലനിർത്താനും ലീഗിന് സാധിച്ചു. തിരഞ്ഞെടുപ്പ് നടന്ന രണ്ടാം വാർഡ് ചുണ്ടയിൽ നഷ്ര ഷാഹിദും പതിനാലാം വാർഡ് ഈസ്റ്റ് വില്ലൂരിൽ ഷഹാന ഷെരീഫുമാണ് വിജയിച്ചത്. നഷ്ര നൂറ്റി എഴുപത്തിയാറ് വോട്ടിനും ഷഹാന നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകളുടെയും ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഫലപ്രഖ്യാപനത്തിനു പിന്നാലെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവുമായി രംഗത്തെത്തി. ചുണ്ടയിലാകെ എണ്ണൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. യു ഡി എഫ് നാനൂറ്റിയേഴ് വോട്ടും എൽ ഡി എഫ് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടും മൂന്നാം സ്ഥാനത്തെത്തിയ എസ് ഡി പി ഐ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടും നേടി. ചുണ്ടയിൽ ഇത്തവണ ത്രികോണ മത്സരമാണ് നടന്നത്. പതിനാലാം വാർഡായ ഈസ്റ്റ് വില്ലൂരിൽ ആയിരത്തി അൻപത്തിയഞ്ച് വോട്ട് പോൾ ചെയ്യപ്പെട്ടു. യു ഡി എഫ് അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടും എൽ ഡി എഫ് നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുമാണ് നേടിയത്. News bureau, Kottakkal.
Al Salama eye hospital, hospital road, Perinthalmanna.